ബിഹാർ മുഖ്യമന്ത്രിയായി Nitish Kumar 20-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. JDUവിൽ നിന്ന് 14 പേർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. 16 BJP മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഡൽഹിയിൽ നിന്ന് പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, മന്ത്രിസഭയിൽ എത്ര ഉപമുഖ്യമന്ത്രിമാരുണ്ടാകും? ചിരാഗ് പാസ്വാൻ ഉപമുഖ്യമന്ത്രി പദം ലഭിക്കുമോ ആ പാർട്ടിക്ക്?
ഒരു ഉപമുഖ്യമന്ത്രി മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഇപ്പോഴുള്ള തീരുമാനം. അത് ചിരാഗ് പാസ്വാന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ LJPയുടെ കാര്യത്തിലോ ഒരു ചർച്ചയും ഇക്കാര്യത്തിൽ നടന്നിട്ടുമില്ല. 20-ാം തീയതിയാണ് സത്യപ്രതിജ്ഞ നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്ന് 11 മണിക്ക് Nitish Kumar മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എന്നിട്ട് തൻ്റെ രാജിക്കത്ത് ഗവർണർക്ക് നൽകും. നാളെ BJPയുടെ യോഗം പറ്റ്നയിൽ ചേരുന്നുണ്ട്. ഇന്ന് ഉച്ചതിരിഞ്ഞ് JDUവിൻ്റെ നിയമസഭാ കക്ഷി യോഗം പറ്റ്നയിൽ ചേരും, നേതാവിനെ തെരഞ്ഞെടുക്കും. നാളെ BJP യോഗത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് BJP general secretary Vinod Tawde പാറ്റ്നയിലേക്ക് പോകുന്നുണ്ട്. BJP കക്ഷി നേതാവിനെ കൂടി തിരഞ്ഞെടുത്ത ശേഷം NDAയുടെ സംയുക്ത യോഗത്തിലായിരിക്കും നിതീഷ് കുമാറിനെ നേതാവായി തിരഞ്ഞെടുക്കുകയും പിന്നീട് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴുള്ള ഒരു ഫോർമുല അനുസരിച്ചിട്ടാണെങ്കിൽ BJPയിൽ നിന്നും 6 MLA-മാർക്ക് ഒരു മന്ത്രി എന്നുള്ളൊരു കണക്കാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 16 മന്ത്രിമാർ BJPയിൽ നിന്നുണ്ടാകും. 14 പേർ, മുഖ്യമന്ത്രി അടക്കം 14 പേർ JDUവിൽ നിന്നും, LJPക്ക് 4 മന്ത്രിസ്ഥാനം എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. 20-ാം തീയതി ഗാന്ധി മൈതാനിൽ സത്യപ്രതിജ്ഞ എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ തീരുമാനമുള്ളത്. പ്രധാനമന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കുന്നു. NDAയുടെ എല്ലാ മുഖ്യമന്ത്രിമാരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്.
ശരി, ഡൽഹിയിൽ നിന്ന് പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.